124 പേരെ കൊന്നുതള്ളിയ ക്രൂരൻ, ആയിരത്തോളം ആനകളെ വെടിവെച്ചിട്ട് കൊമ്പെടുത്ത കൊള്ളക്കാരൻ, 18 കോടിയോളം വിലമതിക്കുന്ന 10,000-ത്തോളം ടൺ ചന്ദനത്തടി മുറിച്ചു കടത്തിയ കാട്ടുകള്ളൻ, 40 വർഷത്തോളം ഒളിവിൽ കഴിഞ്ഞ വിരുതൻ. കാട്ടുകള്ളനെ പിടിക്കാൻ സർക്കാർ ചിലവിട്ടത് 200 കോടി. ഒടുവിൽ ദൗത്യസംഘം 2004 വെടിവെച്ചു കൊന്ന കൂസു മുനിസ്വാമി വീരപ്പ ഗൗണ്ടർ എന്ന veerappan. ഒരു നാൾ ക്രൂരനെന്നും കൊലപാതകിയെന്നും കാട്ടുകള്ളനെന്നും വിളിക്കപ്പെട്ട ആ മനുഷ്യൻ ഇന്ന് തമിഴകത്തെ റോബിൻഹുഡായി, നായകനായി അവതരിച്ചിരിക്കുകയാണ് മകൾ വിദ്യാറാണിയിലൂടെ. ആഴത്തിൽ അറിയാം. നാം തമിഴർ എന്ന പാർട്ടിയുടെ പ്രതിനിധിയായി വീരപ്പന്റെ മകളും അഭിഭാഷകയുമായ vidhyarani തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ സ്ഥാനാർത്ഥിയായതോടുകൂടി തമിഴക റോബിൻഹുഡായി veerappan രൂപാന്തരം പ്രാപിക്കുകയാണ്. LTTE നേതാവ് വേലുപ്പിള്ള പ്രഭാകരന്റെ ചിത്രത്തിനൊപ്പം വീരപ്പന്റെയും ചിത്രം വെച്ചുകൊണ്ടുള്ള പ്രചാരണം. കൃഷ്ണഗിരിയുടെ മുക്കിലും മൂലയിലുമെത്തി vidhyarani എന്ന 34-കാരി വോട്ടു തേടുകയാണ്. അച്ഛന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മകൾ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തു തോന്നുന്നു? ചന്ദനക്കൊള്ളയും ആനവേട്ടയും മുഖ്യ വിനോദമായിരുന്ന കാട്ടുകള്ളന് എന്തു സ്വപ്നം എന്നായിരിക്കും ചോദ്യങ്ങൾ. എന്നാൽ അദ്ദേഹം സ്വപ്നം കണ്ടിരുന്ന കാലമുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുള്ള ലഹരി വിമുക്തമായ ഒരു ലോകം. veerappan അവസാന കാലത്തു കണ്ട സ്വപ്നം ഇതായിരുന്നു എന്നാണ് മകൾ vidhyarani പ്രചരിപ്പിക്കുന്നത്. എല്ലാം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലിറങ്ങി ജനങ്ങളെ സേവിക്കാനൊരുങ്ങുന്ന സമയത്തായിരുന്നു വീരപ്പനെ വെടിവെച്ചു കൊന്നതെന്നാണ് മകൾ വിദ്യാറാണിയും തീവ്ര തമിഴ് ദേശീയതയുടെ വക്താക്കളായ നാം തമിഴർ കക്ഷിയും പറഞ്ഞ് പ്രചാരണം കൊഴുപ്പിക്കുന്നത്. ആരാണ് vidhyarani എന്ന് പറയണമെങ്കിൽ ആരാണ് മുത്തുലക്ഷ്മി എന്ന് അറിയണം. മേട്ടൂരിനു സമീപം പെന്നാകരം സിംഗപുരത്തുള്ള നരപ്പുരിലിനെ വനയോര ഗ്രാമത്തിലാണ് മുത്തുലക്ഷ്മിയുടെ ജനനം. അവർക്ക് 16 വയസ്സുള്ളപ്പോൾ ഒരാൾ മൈസൂർ കാടുകളിൽ നിന്ന് കാവേരി നദി നീന്തിക്കടന്ന് അവരെ കാണാനെത്തുന്നു. ആ കാണാനെത്തിയ ആൾക്ക് 39 വയസ്സ്. മുത്തുലക്ഷ്മി എന്ന ഗ്രാമീണ പെൺകുട്ടിയെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കാനായിരുന്നു ആ വരവ്. സുന്ദരിയായിരുന്ന അവളെ veerappan എവിടെയോ വെച്ച് കണ്ടുമുട്ടിയതാണ്. ഒറ്റനോട്ടത്തിൽ അയാൾക്കവളെ ഇഷ്ടമാകുന്നു. പ്രണയം മുട്ടിടുന്നു. അത് അവളുമായി അദ്ദേഹം അന്ന് പങ്കുവെച്ചു. കല്യാണത്തിന് അവൾക്ക് സമ്മതമാണോ എന്നറിയാനായിരുന്നു ആ വരവ്.
വീരപ്പന്റെ പേരുകേട്ടാൽ നാടുവിറയ്ക്കുന്ന കാലമായിരുന്നു അത്. എന്നാൽ വീരപ്പനെ കുറിച്ച് വ്യക്തമായ ധാരണയൊന്നും മുത്തുലക്ഷ്മിക്കില്ലായിരുന്നു. വനത്തിനു സമീപം താമസിക്കുന്ന മുത്തുലക്ഷ്മിക്ക് ചന്ദനക്കൊള്ളയും ആനക്കൊമ്പ് മോഷണവും നടത്തിവരുന്ന ആളുകളെ പറ്റിയെല്ലാം അറിയാമായിരുന്നു. പക്ഷേ അതൊരു വലിയ തെറ്റാണ് എന്ന് അവൾക്ക് തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അച്ഛനോടും അമ്മയോടും ചോദിച്ചാൽ മതി എന്നായിരുന്നു വീരപ്പനോട് അവൾ നൽകിയ മറുപടി. വീരപ്പന് അതുമാത്രം മതിയായിരുന്നു. അച്ഛൻ അയ്യണ്ണനെ കണ്ട് veerappan ആവശ്യം അറിയിച്ചപ്പോൾ അതിനല്പം ഭീഷണിയുടെ സ്വരവും ഉണ്ടായിരുന്നുവെന്നു പറയാം. വീരപ്പന് മുത്തുലക്ഷ്മിയെ കല്യാണം കഴിക്കണം എന്ന് പറയുന്നു. പക്ഷേ അച്ഛൻ മുഴുമിപ്പിച്ചില്ല. അയാൾ സമ്മതിച്ചില്ലെങ്കിലും തോക്കു ചൂണ്ടി veerappan കാര്യം സാധിക്കുന്നു. പോലീസും വനം വകുപ്പുകാരും എല്ലാം ആദ്യകാലത്ത് വീരപ്പനെ സഹായിച്ചിരുന്നു എന്ന് തെളിയിക്കുന്നത് 1990-ൽ നാട്ടിൽ പരസ്യമായി അയാൾക്ക് പെണ്ണുകാണാൻ കഴിഞ്ഞു എന്ന കാര്യമാണ്. 16-ാം വയസ്സിൽ 39 വയസ്സുകാരനായ വീരപ്പന്റെ കരം പിടിച്ച് കാട്ടിലേക്ക് പോയ മുത്തുലക്ഷ്മിക്ക് പിന്നെ 4 വർഷം കാനനവാസമായിരുന്നു. കാടിനെ മുത്തുലക്ഷ്മിക്ക് ഭയം ഇല്ലായിരുന്നു. കാരണം അവൾ വളർന്നതും വനപരിസരത്തു തന്നെയെന്ന്. എന്നാൽ കാട്ടിലെ തുറസായ സ്ഥലത്തെ കിടപ്പും കാനനച്ചോലയിലെ കുളിയുമെല്ലാം ആദ്യകാലത്ത് അവർക്ക് പ്രയാസമുണ്ടാക്കിയതായി അവർ നൽകിയ ഇന്റർവ്യൂകളിലെല്ലാം പറയുന്നുണ്ട്. ക്രമേണ അവർക്കതെല്ലാം ശീലമാവുകയായിരുന്നു. ജോലി ഒന്നും ചെയ്യാനില്ലാത്തതായിരുന്നു കാട്ടിലെ മുത്തുലക്ഷ്മിയുടെ വലിയൊരു പ്രശ്നം. ഭക്ഷണമടക്കം എല്ലാം തയ്യാറാക്കുന്നത് വീരപ്പന്റെ ആളുകൾ. അന്ന് വീരപ്പന്റെ കൂടെ 100 പേരുണ്ടായിരുന്നു. veerappan ഒരിക്കലും സ്ത്രീകളെ ഉപദ്രവിച്ചിരുന്നില്ല. കടുത്ത കാളീഭക്തനായ അയാൾ തികഞ്ഞ ഏകപത്നി വ്രതക്കാരനായിരുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ചുകാലം veerappan കൊള്ളയും കൊലയുമെല്ലാം നിർത്തിയെന്ന് മുത്തുലക്ഷ്മി പല ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുണ്ട്. അന്ന് കരിങ്കൽ ക്വാറി ഉടമകളെ ഭീഷണിപ്പെടുത്തിയാണ് veerappan കൂടെയുള്ളവരെ തീറ്റിപ്പോറ്റാൻ പണം കണ്ടെത്തിയിരുന്നത്. എന്നാൽ പാതിരാത്രിയിൽ കർണാടകയിലെ രാംപുര പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ഉറങ്ങിക്കിടന്ന 5 പോലീസുകാരെയും മൈസൂർ SP ഹരികൃഷ്ണനെയും കൊന്നതോടെ ആ യുദ്ധവിരാമത്തിന് തിരശ്ശീല വീണു. പോലീസ് കസ്റ്റഡിയിലിരിക്കെയായിരുന്നു മുത്തുലക്ഷ്മിയുടെ ആദ്യ പ്രസവം. മൂത്ത മകൾ വിദ്യാറാണിക്ക് 11 വയസ്സുള്ളപ്പോൾ ഒറ്റത്തവണയാണ് അവൾ അച്ഛനെ കണ്ടത്. രണ്ടാമത്തെ മകൾ പ്രഭ വിദ്യാലക്ഷ്മി അച്ഛനെ കണ്ടിട്ടേയില്ല. അച്ഛൻ അവളെ കണ്ടതാവട്ടെ ഒരു തവണ മാത്രം. അന്നവൾക്ക് 9 മാസം മാത്രം പ്രായം. വീരപ്പനെ കണ്ടത് മകൾ vidhyarani ഓർക്കുന്നതുപോലും ഇങ്ങനെയാണ്. ഒറ്റത്തവണ മാത്രമാണ് അച്ഛനെ നേരിൽ കണ്ടിരിക്കുന്നത്. നന്നായി പഠിക്കണം, ഡോക്ടർ ആകണം എന്നായിരുന്നു veerappan മകളെ അന്ന് ഉപദേശിച്ചത്. പിതാവിന്റെ ആഗ്രഹപ്രകാരം MBBS തന്നെയായിരുന്നു വിദ്യാറാണിയുടെയും ആഗ്രഹം. എന്നാൽ എൻട്രൻസ് എഴുതി കിട്ടിയെങ്കിലും സിവിൽ സർവീസ് മോഹമായിരുന്നു അവൾക്കു പിന്നീട്. വിദ്യ ഡോക്ടർ സ്വപ്നം വെടിഞ്ഞ് സിവിൽ സർവീസ് പരിശീലനത്തിനു ചേർന്നുവെങ്കിലും ആ ലക്ഷ്യത്തിലും എത്തിപ്പെട്ടില്ല. പിന്നീട് ബംഗളൂരുവിൽ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അവൾ LLB എടുത്ത് അഭിഭാഷകയായി. അമ്മ മുത്തുലക്ഷ്മിയുടെ വഴി പിന്തുടർന്നാണ് മകൾ സാമൂഹിക പ്രവർത്തനങ്ങൾക്കിറങ്ങുന്നത്. പോലീസിന്റെ പലവിധ പീഡനങ്ങൾ അതിജീവിച്ചവർ തന്നെയാണ് ഈ കുടുംബം. veerappan മരിച്ച് 7 വർഷം കഴിഞ്ഞ പോലീസ് മുത്തുലക്ഷ്മിക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. കുഴിബോംബ് വെച്ച് തകർത്ത് 22 പോലീസുകാരെ കൊലപ്പെടുത്തിയതടക്കമുള്ള സംഭവത്തിൽ പങ്കുണ്ടെന്നു കാണിച്ചുള്ള അറസ്റ്റ്. എന്നാൽ മുത്തുലക്ഷ്മിയെ കോടതി പിന്നീട് വെറുതെ വിട്ടു. ആരും പട്ടിണി കിടക്കരുത് എന്ന വീരപ്പന്റെ മോഹം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി സ്വന്തം നിലയിൽ സ്ഥാപിച്ച സംഘടനയുമായി മുത്തുലക്ഷ്മി പ്രവർത്തനം ആരംഭിച്ചു. പല വകയിൽ വീരപ്പന് കിട്ടി എന്ന് കരുതുന്ന കോടിക്കണക്കിന് രൂപ കാടുകളിൽ പലയിടത്തായി കുഴിച്ചിട്ടത് മണ്ണിനടിയിൽ ദ്രവിക്കുമ്പോഴും അത് കിട്ടാത്തതിൽ മുത്തുലക്ഷ്മിക്കൊട്ടും ഖേദമുണ്ടായിരുന്നില്ല. കാരണം veerappan ചെയ്ത കൊലകൾ ശരിയായിരുന്നില്ല എന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ അയാളെ നന്നാവാൻ സമൂഹം അനുവദിച്ചില്ല എന്നതിൽ അവർക്ക് ഇന്നും രോഷമുണ്ട്. മൺകാക്കും വീരത്തമിഴർ പേരവൈ എന്ന സംഘടന സ്ഥാപിച്ച് സാമൂഹിക സേവനം ചെയ്തു വരികയാണ് മുത്തുലക്ഷ്മി. ഭർത്താവ് മരിച്ച് നിരാശ്രയയായി തീർന്ന അമ്മമാർക്ക് പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കാൻ സാമ്പത്തിക സഹായം, ഗ്രാമങ്ങളിൽ കുടിവെള്ളം ലഭ്യമാക്കുക തുടങ്ങിയ പ്രവൃത്തികളാണ് സംഘടന ചെയ്തു വരുന്നത്. ആ സാമൂഹിക പ്രവർത്തനത്തിന്റെ ചുവട് പിടിച്ചാണ് മകൾ വിദ്യാറാണിയും പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങണം എന്ന മോഹം വളരെ നാളായി കൊണ്ടുനടന്ന vidhyarani തമിഴ്നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിൽ ചേർന്നു പ്രവർത്തിക്കാനെല്ലാം ശ്രമിച്ചതാണ്. സ്വന്തം സമുദായമായ വെണ്ണിയാറിനെ പ്രതിനിധാനം ചെയ്യുന്ന പട്ടാളി മക്കൾ കക്ഷിയിൽ ചേരാതെയായിരുന്നു അവർ BJPയുടെ ക്ഷണം സ്വീകരിച്ചത്. കുറച്ചുനാൾ യുവമോർച്ചയുടെ തമിഴ്നാട് വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു. പ്രാദേശികമായി ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പ്രാദേശിക പാർട്ടിയിൽ തുടരുന്നതാണ് നല്ലത് എന്ന ചിന്ത വന്നപ്പോൾ BJP വിട്ടു. അങ്ങനെ തീവ്ര തമിഴ് വികാരം കൊണ്ടു നടക്കുന്ന നാം തമിഴർ കക്ഷിയുടെ ക്ഷണവുമായി നേതാവ് സീമാൻ എത്തുകയായിരുന്നു. കൃഷ്ണഗിരിയിൽ ലോക്സഭാ ടിക്കറ്റ് നൽകാം എന്ന വാഗ്ദാനം ഉണ്ടായതോടെ പാർട്ടിയിൽ ചേർന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം തമിഴർ കക്ഷിക്ക് കൃഷ്ണഗിരിയിൽ 28,000 വോട്ട് ലഭിച്ചു. കോൺഗ്രസ് DMK ഉറച്ച കോട്ടയായ കൃഷ്ണഗിരിയിൽ വിദ്യാറാണിയെ ഇറക്കി വോട്ട് വിഹിതം കൂട്ടാം എന്ന കണക്കുകൂട്ടലിലാണ് സീമാനും നാം തമിഴർ കക്ഷിയും. തമിഴകത്തെ 40 സീറ്റിലും നാം തമിഴർ കക്ഷി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. 20 എണ്ണത്തിൽ വനിതകളാണ് മത്സരിക്കുന്നത്. മൈക്കാണ് ഇവരുടെ ചിഹ്നം. വീരപ്പന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അവർ വോട്ട് പിടിക്കുന്നത്. കൊമ്പൻ മീശയുള്ള ഫോട്ടോയും വലിയ ഫ്ലക്സും. വീരപ്പന്റെ പല പോസുകളിലുള്ള ചിത്രങ്ങളും പ്രചാരണ വാഹനങ്ങളിൽ കാണാം. അവസാന നാളുകളിൽ കാടിറങ്ങണമെന്നും സമൂഹത്തിലിറങ്ങി പാവപ്പെട്ടവർക്കു വേണ്ടി പ്രവർത്തിക്കണം എന്നും veerappan ആഗ്രഹിച്ചിരുന്നു. അത് നടന്നില്ല. veerappan ആഗ്രഹിച്ചത് പൂർത്തിയാക്കാനാണ് താൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയിരിക്കുന്നതെന്നാണ് vidhyarani പറയുന്നത്. അച്ഛനോട് ഇവിടുത്തുകാർക്ക് സ്നേഹവും ആദരവുമാണ്. അതെനിക്കും അവർ തരുന്നുണ്ട്. പഴയ തലമുറയ്ക്ക് വീരപ്പനോട് ബഹുമാനവും സ്നേഹവുമാണ്. പുതിയ തലമുറയാകട്ടെ veerappan കഥകൾ കേട്ട് വളർന്നു വരുന്നവരും. മിക്കവർക്കും veerappan പാവങ്ങളുടെ പടത്തലവനാണ്. അച്ഛനും അമ്മയും കാട്ടിലായിരുന്നപ്പോൾ ഞങ്ങൾ മക്കൾ രണ്ടുപേരെയും സംരക്ഷിച്ചത് ഈ ഗ്രാമീണരാണ്. മാതാപിതാക്കൾ അടുത്തില്ലാത്ത വേദന മറക്കാൻ അവരുടെ സ്നേഹലാളനങ്ങൾ സഹായിച്ചു.
നന്ദി സൂചകമായി അവർക്ക് തിരിച്ചെന്തെങ്കിലും ചെയ്തു കൊടുക്കണം. അതിനാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയതെന്നാണ് വിദ്യാറാണിയുടെ വാക്കുകൾ. ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ സ്ത്രീകളുടെ മുന്നേറ്റത്തിനു വേണ്ടി നിരവധി പദ്ധതികൾ മനസ്സിലുണ്ടെന്ന് vidhyarani പറയുന്നു. സ്ത്രീകളുടെ ഉന്നമനമാണ് പാർട്ടിയുടെ ലക്ഷ്യം. സ്ത്രീ പുരുഷ തുല്യത എന്ന ആശയം അവരിൽ വളർത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നും vidhyarani പറയുന്നു. വികസനവും സ്ത്രീ ശാക്തീകരണവും ഒക്കെ പുറമേക്ക് പറയുന്നുണ്ടെങ്കിലും veerappan തന്നെയാണ് മകളുടെ തുറുപ്പുചീട്ട്. കാടിറങ്ങി നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന വീരപ്പനെ അധികാരികൾ കെണിയിൽപ്പെടുത്തി എന്നേക്കുമായി ഇല്ലാതാക്കിയ കഥ വിവരിച്ചുകൊണ്ടുതന്നെയാണ് vidhyarani കൃഷ്ണഗിരിക്കാരെ കയ്യിലെടുക്കുന്നത്. veerappan വേട്ടയ്ക്കിടെ പോലീസ് നടത്തിയ കൊടിയ അതിക്രമണങ്ങളും അവർ പ്രചാരണ ആയുധമാക്കുന്നുണ്ട്. veerappan വേട്ടയുടെ മറവിൽ ദൗത്യസേന നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് മകളുടെ പ്രചാരണ ആയുധം. താൻ അനുഭവിച്ച പീഡനങ്ങൾ വീരപ്പന്റെ ഭാര്യ മുത്തുലക്ഷ്മി നേരത്തെ വിശദീകരിച്ചിരുന്നു. വീരപ്പനെ പിടിക്കാൻ തമിഴ്നാട്, കർണാടക സർക്കാരുകൾ ചേർന്ന് സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഒടുവിൽ ഗ്രാമീണർ വീരപ്പനെ സഹായിക്കുകയാണ് എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. അതോടെ അവർ പ്രാപ്പനൻപെട്ടി ഗ്രാമം വളഞ്ഞു. ആ ഗ്രാമത്തിലുള്ളവരാണ് വീരപ്പനെ സംരക്ഷിക്കുന്നതെന്ന് സ്ക്വാഡ് കണ്ടെത്തുന്നു. നെറ്റ്ഫ്ലിക്സ് ഈയിടെ ഇറക്കിയ veerappan ഡോക്യുമെന്ററിയിൽ വീരപ്പനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഈ കാര്യങ്ങളും പ്രചാരണായുധമാക്കി വിദ്യ കൃഷ്ണഗിരിയിൽ സ്ഥാനം പിടിക്കുകയാണ്. എന്തായാലും vidhyarani കൃഷ്ണഗിരിയിൽ ജയിക്കുമോ എന്ന കാര്യം കണ്ടറിയാം.